കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ 313 എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ശമ്പളം കിട്ടാൻ വഴിയൊരുങ്ങുന്നു. ഫയലുകൾ തീർപ്പാക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കീഴിൽ ഒഴിഞ്ഞുകിടന്ന പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിൽ പുതിയ ആളെ നിയമിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിച്ചത്.
പൊതുപ്രവർത്തകനായ ബാബു മേച്ചേരിക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് 313 അധ്യാപകർക്ക് വർഷങ്ങളായി ശമ്പളം ലഭിക്കുന്നില്ലെന്ന വിവരം പുറത്തറിയുന്നത്. അധ്യാപകരുടെ ദുരിതം മാധ്യമ വാർത്തയായി. തുടർന്നാണ് പേഴ്സണൽ അസിസ്റ്റന്റിന്റെ ഒഴിവിൽ പുതിയ ആളെ നിയമിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവായത്.
അപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് കട്ടപ്പന DO ഓഫീസിൻ്റെ കീഴിൽ അസിസ്റ്റൻ്റ് ഇല്ലാത്തതാണ് അതിൻ്റെ കാരണമെന്നാണ്, അതിൻ്റെ ജോലി നടക്കാത്തതാണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാകുന്നത്. അത് വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ അവിടെ ആ തസ്തിക പരിഹരിച്ചു. പുതിയ ആളിനെ പിന്നെ പോസ്റ്റ് ചെയ്തെന്നുള്ള സർക്കുലർ നമുക്ക് അയച്ചു തരികയും ചെയ്തിട്ടുണ്ട്.
തസ്തിക മാറ്റം, സ്കൂൾ മാറ്റം എന്നിവ നടക്കുന്നതിന് മുമ്പ് ശമ്പളം ലഭിച്ചിരുന്ന അധ്യാപകരാണ് നിലവിൽ ശമ്പളം കിട്ടാത്തവരിൽ ഭൂരിഭാഗവും. പുതിയ നിയമനം കിട്ടിയ അധ്യാപകരും ഇക്കൂട്ടത്തിലുണ്ട്. ഒരു സ്കൂളിലെ 11-ൽ 8 അധ്യാപകർക്ക് ശമ്പളം കിട്ടാത്ത സംഭവമുണ്ട്. കുടുംബം പോറ്റാൻ അവധി ദിവസം കൂലിപ്പണി ചെയ്യുന്ന അധ്യാപകരും ഇവർക്കിടയിലുണ്ട്. പ്രതികാര നടപടി ഭയന്ന് ഇക്കാര്യം പുറത്തു പറയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യാൻ അധ്യാപകർ മടിക്കുകയാണ്. തീരുമാനമെടുക്കേണ്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ഉദ്യോഗസ്ഥരില്ലാതെ വന്നതാണ് പ്രശ്നമായതെന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ R വിജയ പറഞ്ഞു. ഒഴിവിലേക്ക് ആളെ നിയമിച്ച ഉത്തരവായിട്ടുണ്ടെന്നും താമസിക്കാതെ ശമ്പള പ്രശ്നം പരിഹരിക്കുമെന്നും DDE പറഞ്ഞു. News bureau, Upputhara.